എൻ്റെ മോനെ ഒന്നും പറയണ്ട, ഒരു സംഭവം നടന്ന് മഞ്ജു പത്തിൽ പഠിക്കുമ്പോൾ താളം, ബോധം, മേളം ഉള്ള അധ്യാപകരെടുത്ത് പഠിക്കുക. നിങ്ങളൊന്നും പഠിപ്പിക്കേണ്ട മഞ്ജുവിനെ, മഞ്ജു തന്നെ കളിച്ചോളും. അന്ന് മഞ്ജുവിനെ ശ്രീനിവാസ് ഇരുന്ന് പഠിപ്പിക്കായിരുന്നു. ഇപ്പൊ കളിക്കുന്നത് നാടോടി നൃത്തമല്ല. ഒട്ടുമിക്ക മാഷന്മാർക്ക് അതിനെക്കുറിച്ച് എന്താണെന്നറിയില്ല.
പ്രിയരെ, നിങ്ങളുടെ സ്വന്തം നടനോപാസകൻ കണ്ണൻ. കലോത്സവ രംഗം ഒരുപാട് ആനന്ദങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് വിവാദങ്ങളും ഒരുപാട് കലാപ്രതിഭകളും കലാപരിശീലകരും നിറഞ്ഞാടുന്ന രംഗം. നാം അറിഞ്ഞും അറിയാതെയും പോകുന്ന ഒട്ടനവധി പ്രതിഭകൾ വിളങ്ങിയ രംഗം. അങ്ങനെയുള്ള പ്രതിഭകളിൽ ഒരു അതുല്യ കലാകാരനായ നാടോടി നൃത്തവും സംഘനൃത്തവും സംവിധാനം ചെയ്തും അവതരിപ്പിച്ചും കലോത്സവ രംഗത്തെ പരമാനന്ദത്തിലെത്തിച്ച ധാരാളം ശിഷ്യസമ്പത്തുള്ള പ്രശസ്തരായ മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള നർത്തകിമാരുടെ ഗുരുവായിട്ടുള്ള കണ്ണൂർ ശ്രീനിവാസൻ മാസ്റ്റർ എന്ന് പ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ സ്വന്തം ശ്രീനി മാസ്റ്ററിനെയാണ് ഇന്ന് നമുക്ക് കൂട്ടായി കിട്ടിയിട്ടുള്ളത്. സ്വാഗതം മാസ്റ്റർ.
സ്വാഗതം.
മാസ്റ്ററിലൂടെ കലോത്സവ രംഗത്തെ പണ്ട് മുതലുള്ള വിശേഷങ്ങളും പിന്നെ അന്നത്തെയും ഇന്നത്തെയും രീതികൾ തമ്മിലുള്ള വ്യത്യാസങ്ങളും മാഷിൻ്റെ ജീവിത അനുഭവങ്ങളും കലോത്സവ അനുഭവങ്ങളും പിന്നെ ഈ ശിഷ്യരുടെ വിശേഷങ്ങളും എല്ലാം നമുക്ക് ചോദിച്ചറിയാം. മാസ്റ്റർ, അങ്ങ് എങ്ങനെയാണ് ഈ കലാരംഗത്ത് വന്നത്? ആരാണ് അങ്ങയുടെ ഗുരു? അതിനെപ്പറ്റിയൊന്ന് വിശദീകരിക്കാമോ മാസ്റ്റർ?
കാരണം എനിക്ക് ഈ ഗുരുക്കന്മാരായിട്ട് ആരുമില്ല.
ആ
എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി, മൂത്ത പെങ്ങള്, അവർ സ്കൂളിൽ കളിക്കുമ്പോൾ ആ ഡാൻസ് വന്ന് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യും. ആ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാനും കൂടെ കളിക്കും.
ആ ചേച്ചിയുടെ കൂടെ കളിക്കും.
ആ കൂടെ ചേച്ചിയുടെ കൂടെ രണ്ട് പെങ്ങന്മാരുടെ കൂടി ഞാൻ നിന്ന് കളിക്കും.
ആ
എന്നിട്ട് അവരെന്നെ പഠിപ്പിച്ചു തരും, ഇന്ന കളി ഇന്ന കളി എന്ന് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ്.
ആ
അങ്ങനെയാണ് ഡാൻസ് പഠിച്ചത്. ഗുരു എന്ന് പറഞ്ഞ പ്രപഞ്ചം തന്നെ ഗുരു. നമ്മളീ കാണുന്നതും കേൾക്കുന്നതും തന്നെ ഗുരു. കണ്ണുകൊണ്ട് കണ്ടു, കാതുകൊണ്ട് കേട്ടു, എല്ലാ ഡാൻസും കാര്യങ്ങളെല്ലാം കാണാൻ പോകും. എല്ലാ സ്ഥലത്തും ഏത് വലിയവരായാലും ചെറിയവരായാലും എല്ലാ ഡാൻസും ഞാൻ ഇപ്പോഴും കാണാം. എനിക്കിതിനു വേണ്ടി ആരും ഗുരുവില്ല. എൻ്റെ
മാസ്റ്റർ നിൽക്കുന്നത് നാടോടി നൃത്തവും സംഘനൃത്തവും തിരുവാതിരക്കളിയും ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന നൃത്തങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളവയാണ്.
തിരുവാതിരക്കളിയിൽ. അതെ
അപ്പോൾ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഒരാളുടെ കയ്യിൽ നിന്ന് പഠിക്കണമെന്നില്ല. അത് ശരിക്കും നമ്മുടെ കണ്ണും കാതുമാണ് നമുക്ക് ഗുരുക്കന്മാരാകുന്നത്.
അതെ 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 അങ്ങനെ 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 അങ്ങനെ
അത് കണ്ണൻ ഇപ്പോൾ തിരുവാതിരക്കളിയുടെ ഒരു നാല് ചുവടുവയ്പ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്.
അതെ.
ആ അതുമാതിരി ചേച്ചിമാരുടെ നൃത്തം കണ്ട് ആ നൃത്തത്തിൽ ആകൃഷ്ടനായിട്ടാണ് മാസ്റ്റർ നൃത്തത്തിലേക്ക് വന്നത്.
ആ അതെ.
ശരിക്കും കണ്ണും കാതും നമുക്ക് കൃത്യമായ വഴി കാണിച്ചു തന്നു. ആ വഴിയിലൂടെ സഞ്ചരിച്ചു ഈ ലോകം മുഴുവൻ അറിയുന്ന ശ്രീനിവാസൻ മാസ്റ്ററായി മാറി. മാസ്റ്റർ, ആദ്യകാല നാടോടി നൃത്തങ്ങളുണ്ടല്ലോ, മാസ്റ്ററുടെ ഒക്കെ തുടക്കകാലത്ത് വന്നിരുന്ന നാടോടി നൃത്തങ്ങൾ, അതിൽ നിന്നും ഇപ്പോൾ നമ്മൾ നാടോടി നൃത്തങ്ങൾ കാണുന്നുണ്ടല്ലോ. മാസ്റ്റർ അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ സബ് ജില്ല, ജില്ല, സംസ്ഥാനതല കലോത്സവങ്ങളെല്ലാം കാണുന്ന ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ കാലത്തെ നാടോടി നൃത്തങ്ങളിൽ നിന്നും ഇന്നത്തെ കാലത്തെ നാടോടി നൃത്തങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
പഴയകാല നാടോടി നൃത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാടോടി നൃത്തമായിരുന്നു. ഇപ്പം കളിക്കുന്നത് നാടോടി നൃത്തമല്ല. ഒട്ടുമിക്ക മാഷന്മാർക്ക് അതിനെക്കുറിച്ച് എന്താണെന്നറിയില്ല.
ഓ
ഭരതനാട്യത്തിൻ്റെ മുദ്ര പിടിച്ചും അത് പിടിച്ചും കുച്ചിപ്പുടി സ്റ്റൈലിലൊക്കെ കളിക്കുന്നത്.
ഓ
കുറച്ച് ചില ഒന്ന് രണ്ട് മാഷന്മാർ മാത്രമേ ഇപ്പം നാടോടി നൃത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടോടി കഥകൾ അവതരിപ്പിക്കുന്നുള്ളൂ. അങ്ങനെയുണ്ട്. അതാണ് പഴയ കാലത്തെയും ഇന്നത്തെ കാലത്തെയും. പഴയ കാലം എന്ന് പറയുന്നത് നാടോടി കഥകളാണ് കളിക്കുന്നുണ്ടായിരുന്നത്.
ആ
ഓരോ കഥകൾ പറഞ്ഞ് നാടോടി തന്നെ. ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഇവിടെ കുമാരി ടീച്ചറൊക്കെ ഉണ്ട്. പാലക്കാട് കുമാരി എന്ന് പറയും, കൃഷ്ണകുമാരി എന്ന് പറഞ്ഞിട്ട് ടീച്ചറുണ്ടായിരുന്നു.
ഓ ഓ ഓ
സരസ്വതി മൽഗോത്ര, അതുപോലെ വിനയേന്ദ്രൻ മാഷ്, പിന്നെ റിഗാറ്റ ഗിരിജ, ഇവരെല്ലാം കളിപ്പിച്ചിരുന്നത് രവി മാഷ് ഉണ്ടായിരുന്നു.
ഉം.
നാടോടി കഥ ഞാനൊക്കെ ഞാൻ ഞാനടക്കം കളിപ്പിച്ച് നാടോടി കഥകളാണ്. ഇപ്പം ഇന്ന് കളിപ്പിക്കുന്നത് അങ്ങനെയല്ല, അതുപോലെയല്ല.
ഉം.
ഓരോ മാഷന്മാരും യൂട്യൂബൊക്കെ നോക്കിയിട്ട്, ഇപ്പം കണ്ണൻ ഒരു പാട്ടിറക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെ യൂട്യൂബ് നോക്കിയിട്ട് ആ ആൾ അവർ കളിപ്പിച്ചിട്ട് ആ മാഷിനെ അത് പറഞ്ഞിട്ടാ അവർ കൊണ്ടുവരിക.
ഓ
ഇന്നിപ്പോൾ ഈ പാട്ടിന് എന്താ പറയുക, കുട്ടിക്ക് തന്തിണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ, അതേപോലെ ഇപ്പം കണ്ണൻ്റെ പാട്ട് എനിക്കെടുത്ത് കളിക്കാം, എന്നിട്ട് ഞാൻ ഞെളിഞ്ഞ് നടക്കും, ഞാനാണ് കമ്പോസ് ചെയ്ത് പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെയുണ്ട്. പണ്ട് ഞങ്ങൾ അങ്ങനെയല്ല. ഇപ്പം കണ്ണൻ്റെ പാട്ട് ഞാൻ സരസ്വതി മൽഗോത്രയുടെ പാട്ട്, റിഗാറ്റയുടെ പാട്ടൊക്കെ എടുത്ത് വിനയേന്ദ്രൻ്റെ പാട്ടൊക്കെ കളിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെന്താ ചോ പറയും. അതുപോലെ ഗോപി മാഷ്, ഈ എറണാകുളം ഗോപി മാഷ്, ഗോപി മാഷ് പാട്ട് കളിക്കും.
ഉം. ഉം.
ഞാൻ പറയും മാഷെ മാഷ് പാട്ട് കളിപ്പിക്കുന്നുണ്ട്. മൽഗോത്ര ടീച്ചറോട് ടീച്ചറെ ടീച്ചറെ പാട്ട് കളിപ്പിക്കും.
ഉം.
റിഗാറ്റോട് പറയും ടീച്ചറെ പാട്ട് കളിപ്പിക്കുന്നുണ്ട് കേട്ടാ.
അതായത് അനുവാദം വാങ്ങിയതിന് ശേഷമാണ്,
ആ സ്റ്റേജിൻ്റെ മുകളിൽ കുട്ടികളെ കൊണ്ട് അവർക്ക് ദക്ഷിണ വെപ്പിക്കും. അവരും ഇതേ
അതായത് ഈ പാട്ടിന്റെ സൃഷ്ടാക്കൾക്ക് ദക്ഷിണ വെപ്പിച്ച്.
ടീച്ചറെ ഞങ്ങൾ കളിപ്പിക്കുള്ളൂ.
ഓ
എന്നിട്ട് ആ ടീച്ചർ പറയും, മോനെ നിനക്ക് മൽഗോത്രയുടെ പാട്ട് അധികം ഞാൻ കളിക്കുക, എന്നിട്ട് എനിക്കായിരിക്കും ഫസ്റ്റ് കിട്ടുക, ടീച്ചർക്ക് ആ പാട്ടിന് ടീച്ചർക്ക് സമ്മാനം കിട്ടൂല.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പൊ ടീച്ചറിന് ദേഷ്യം വരാറുണ്ടോ?
ഇതിൽ ഞങ്ങൾ അനുഗ്രഹിച്ചിട്ട് വിടുക, അനുഗ്രഹിച്ചിട്ട് വിടുക.
ആണല്ലേ?
അപ്പം മഞ്ജു ചിങ്കിടി ചിക്കിയെല്ലാം കളിച്ച് കലാതിലകം വാങ്ങിയതും, അതുപോലെ അവൾ എട്ടാം ക്ലാസ്സിൽ ചൂല് കളിച്ചു, മഞ്ജു വാര്യർ ചൂല് കളിച്ചു.
മഞ്ജു മഞ്ജു വാര്യർ. ആ
അതൊക്കെ മൽഗോത്രയുടെ പാട്ടുകളാണ് ടീച്ചറിൻ്റെ.
ഓ ഓക്കെ.
ടീച്ചർക്ക് ഫോൺ ചെയ്ത് ടീച്ചറെ ടീച്ചറിൻ്റെ പാട്ടാണ് കളിക്കുന്നത് എന്നിട്ട് ടീച്ചർ ഞങ്ങളെ വന്ന് അനുഗ്രഹിക്കും. ടീച്ചറും ടീച്ചറിൻ്റെ ഓർക്കസ്ട്രക്കാരും ആ ടീച്ചറും ടീച്ചറിൻ്റെ ഓർക്കസ്ട്രക്കാരും ഞങ്ങളെ വന്ന് അനുഗ്രഹിക്കും, കുട്ടികളെ അനുഗ്രഹിക്കും, സമ്മാനം നിങ്ങൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് പറയും.
അങ്ങനെ അനുവാദത്തോട് കൂടിയിട്ടാണ്. ഓ ഓ
അപ്പോൾ ഫസ്റ്റ് നമുക്കായിരിക്കും, സെക്കൻഡ് ആയിരിക്കും ടീച്ചർക്ക് കിട്ടുക. അങ്ങനെ
അതില് അതിലാണെങ്കിൽ അവർക്ക് യാതൊരുവിധ പരിഭവം.
അയ്യോ അവർക്ക് സന്തോഷം, എല്ലാവരും കൂടി ഒറ്റ കൂട്ടായി നിൽക്കില്ല, ഭയങ്കര സന്തോഷമല്ലേ അന്നുള്ള കാലത്ത്, ഭയങ്കര സന്തോഷമാണ്.
ഓ ഓ
അതുണ്ട് അന്നത്തെയും ഇന്നത്തെയും വ്യത്യാസങ്ങൾ.
ശരിക്കും മാഷ്ക്ക് ഓർമ്മയുണ്ടോ ഈ ആ- ഈ നാടോടി നൃത്തം എന്ന് മുതലാണ് ഈ മത്സരയിനമാക്കി മാറ്റിയത് എന്ന് ഓർമ്മയുണ്ടോ?
എൻ്റെ ചെറുപ്പത്തിലെ ഒരു പത്ത് എത്രയോ അമ്പത് കൊല്ലൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വന്നിട്ട് നാൽപ്പത്തി അഞ്ച് കൊല്ലമായി.
ഉം.
കോമ്പറ്റീഷൻ ഫീൽഡിൽ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി.
ഉം. ഉം.
ഏ അതിന് മുന്നേ ഉണ്ട്, ഒരു അമ്പത് കൊല്ലം മുന്നൊക്കെ ഉണ്ട്.
ഏ, നാടോടി നൃത്തമുണ്ട്.
ആ
ആദ്യകാലങ്ങളിലെ ഏറ്റവും ആദ്യം മാഷ്ക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ആദ്യം അവതരിപ്പിക്കപ്പെട്ടിരുന്ന ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പറയാമോ?
ഏറ്റവും ആദ്യം അവതരിപ്പിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് കൃഷ്ണകുമാരി ടീച്ചറിൻ്റെ ഐറ്റം ഒരു എന്താ പറയുക, ഒരു കോടങ്കിയുണ്ട്, അമ്മി കൊത്തി, കൃഷ്ണകുമാരി ടീച്ചർ അമ്മി കൊത്തി, ഗോപി മാഷ്ട പുള്ളൊത്തി, മൽഗോത്രരെ ഡമരിടക്ക, ജിങ്കിടി ചിക്ക, ചൂല്,
ഉം. ഉം. ഉം.
പിന്നെ ഗോപി മാഷ ശ്രീധനം, പിച്ചക്കാരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഗോപി മാഷ. അന്നൊന്നും ഞാനും രവി മാഷൊന്നും പുതിയ പാട്ട് കമ്പോസ് ചെയ്യില്ല.
ഇല്ല ഇല്ല.
ഞങ്ങൾ ഇവരുടെ പാട്ട്, ഇവരെ കേരള യൂണിവേഴ്സിറ്റി കലോത്സവം ഉണ്ടാവും, ഞങ്ങൾ പോവും.
ഉം. ഓ.
പോയിട്ട് ഞങ്ങൾ പാട്ട് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരും.
ഉം.
ഞാൻ, ഗോപി മാഷ്, സണ്ണി മാഷ്, ഇവരെല്ലാം പോയിട്ട് പാട്ട് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവർ ഓഡിയോ ആ ഓർക്കസ്ട്ര ഞങ്ങൾ ടേപ്പ് റെക്കോർഡ് കൊണ്ടുപോകും.
ആ. റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അന്ന് ഓർക്കസ്ട്ര അല്ലേ?
ആ വാക്ക്മാൻ, അന്ന് വാക്ക്മാൻ വലിയ ടേപ്പൊക്കെ ആയിരിക്കും.
വാക്ക്മാൻ. ആ
ചില എൻ്റെ കയ്യിൽ അന്നുണ്ട് ചെറിയ വാക്ക്മാൻ, ഞാൻ ആരും കാണാണ്ട് റെക്കോർഡ് ചെയ്യും.
ആ ആ
അതെല്ലാവരും പാട്ട് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് ഓർക്കസ്ട്രക്കാർക്ക് കൊടുക്കും.
ആ
ഓർക്കസ്ട്രക്കാരെന്നാൽ തൃശ്ശൂർ ഓർക്കസ്ട്ര, എൻ്റെ കണ്ണൂർ ഓർക്കസ്ട്രയാണ്.
ആ
എനിക്ക് പിന്നെ ഇവർ ജോണി ചേട്ടൻ ഉണ്ടായിരുന്നു, ക്ലാരിനെറ്റ് വായിക്കുന്ന ജോണി ചേട്ടൻ, യൂജി മാഷ്, ഷോമി, ട്രിപ്പിൾ വായിക്കുന്ന ഷോമി.
ഉം. ഉം.
നമുക്ക് കണ്ണൂർ ഓർക്കസ്ട്രയുണ്ട്, മധുസാറിൻ്റെ ഓർക്കസ്ട്രയുണ്ട്, ഞങ്ങളുടെ മധുവേട്ടൻ്റെ തളിപ്പറമ്പിൽ.
ഉം.
അവർക്ക് കൊടുക്കും. അവരിവരും കൂടി മിക്സ് ചെയ്തിട്ട് വായിക്കുക, സ്റ്റേറ്റിലൊക്കെ വായിക്കുക.
ഓ. എന്നിട്ട് കളിക്കുന്നതിന് മുമ്പ് ഇവരെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങും.
അനു ആ കളിക്കുന്ന അത് പാട്ട് എടുക്കുമ്പോൾ അനുവാദം വാങ്ങും. എടുത്ത് പറയും, ഞങ്ങൾ പറയും, ഇവിടെ പറയും, ആ ഞാൻ പറയും ഗോപി മാഷ ഇന്ന എന്നോട് കേരളത്തിലെ അന്നത്തെ കാലത്തെ ഡാൻസ് മാഷന്മാർ ഞങ്ങളെല്ലാം ഒറ്റ കെട്ടെല്ലാവരും ഇന്ന ഡാൻസ് കളിക്കും, ഇന്ന ഡാൻസ് കളിക്കുമെന്ന് പറയും.
ഉവ്വല്ലേ? പറഞ്ഞിട്ട് തന്നെയാണ്. ഓ. ഉം.
അപ്പോൾ സബ് ജില്ല കാരണമൊക്കെ എറണാകുളത്ത് നിന്ന് ഗോപി മാഷ് ഇവിടേക്ക് വരും, ഞങ്ങൾ എറണാകുളത്തേക്ക് പോവും, തിരുവനന്തപുരത്തേക്ക് പോവും, കൊല്ലത്തേക്ക് പോവും, ജില്ലക്കെല്ലാം.
ഇൻ ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ അവനവൻ്റെ കുട്ടികളുടെ നൃത്തം മാത്രമാണ് ഒട്ടുമിക്ക അധ്യാപകരും കാണുന്നത്. അത് വലിയൊരു പ്രശ്നമായിട്ട് കണ്ണന് തോന്നാറുണ്ട്. അതായത് അവനവൻ്റെ കുട്ടികളുടെ ഡാൻസ് മാത്രം കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം മേക്കപ്പ് റൂമിൽ പോയിരിക്കും.
പോയിരിക്കും, സമ്മാനം കിട്ടില്ലെങ്കിൽ ജഡ്ജിന് കുറ്റം പറയും.
എന്നിട്ട്
ഞങ്ങൾ അങ്ങനെയല്ല.
ജഡ്ജിന്
ഈ പഠന ഓർക്കസ്ട്രക്കാർ മുഴുവനും, ഇപ്പം ഞാനോ കണ്ണനോ ഇപ്പം ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് ഡാൻസ് മാഷന്മാരുണ്ടെങ്കിൽ അയ്യോ അപ്പോൾ ഒരു അഞ്ചാറ് മൂന്നാലഞ്ച് ഓർക്കസ്ട്രക്കാരെന്തായാലും ഉണ്ടാവും. ഏഹ് ഇപ്പം തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ രവി മാഷ് വായിക്കണ ആളെ എനിക്ക് വായിക്കും, ഇപ്പം കണ്ണൂരിൽ നിന്ന് എനിക്ക് വായിക്കുന്നില്ല അവിടുത്തെ ആൾക്കാർക്ക് വായിക്കും. അപ്പം എല്ലാവരും ഒരുമിച്ച് മേക്കപ്പ് ചെയ്യാം.
ഉം.
ഗ്രൂപ്പിനായാലും ഫോക്കിനായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ട് പൂവ് കുത്തൽ, മുടി കെട്ടൽ, അതാക്കൽ ഇതാക്കൽ മുഴുവൻ എല്ലാം ഒരുമിച്ച് ചെയ്യാം. അപ്പം ഈ ഡാൻസ് എല്ലാവരും ഒരുമിച്ച് കാണിരുന്നിട്ട് ഇപ്പം എൻ്റെ ഡാൻസ് ഞാൻ പോരില്ല, അവിടെ ഇരിക്കും.
ഉം. ഉം. ഉം.
ആ അവിടെ ഇരുന്ന് എല്ലാവരും കളിയും കാണുന്നത് തമ്മിൽ പറയും ഇന്ന കുട്ടിക്കായിരിക്കും ഫസ്റ്റ്, ഇന്നത് സെക്കൻഡ്, ഇന്നത് തേർഡ്. ഇത് മൂന്നാൾക്ക് ആർക്ക് കൊടുത്താലും കുഴപ്പമില്ല. അന്ന് അടിയിൽ. അപ്പം ഈ ഓർക്കസ്ട്രക്കാരുടെ തമ്മിൽ പറയും ഇന്ന സമ്മാനം, ആർക്കും പ്രശ്നം വരില്ല, ഒന്നും ഒരു അടി നടക്കൂല, ഒന്നുമില്ല. കലോത്സവം കഴിയുമ്പോൾ ഷെയ്ക്കിൻ്റെ തരും, എല്ലാവരും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടാണ് സംസ്ഥാന കലോത്സവം കഴിയുമ്പോൾ പിരിയുക, നമുക്ക് അടുത്ത കൊല്ലം കാണാമെന്ന് പറഞ്ഞിട്ട്.
ആ ഓ ഓ
പക്ഷെ ഞങ്ങൾ തൃശ്ശൂർക്കാർ, ഞാൻ, സണ്ണി മാഷ്, രവി മാഷ്, ഞങ്ങൾ ഈ മൂന്നാളും, അതുപോലെ ഇപ്പോൾ കൃഷ്ണകുമാറുണ്ട്, കേരളം നിന്നാണ് പഠിപ്പിക്കുന്നത് കൃഷ്ണകുമാർ, ഞങ്ങളെല്ലാവരും കൂടി എല്ലാ ഈ എറണാകുളം, ഈ കൊല്ലം, തിരുവനന്തപുരം, കോട്ടയം, അവിടേക്കാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തിനും പത്തനംതിട്ട പുതിയ പാട്ടുകൾ ഇറങ്ങുക, ഇതെല്ലാം ഞങ്ങൾ പിടിക്കാൻ പോകും.
മഞ്ജു വാര്യർ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ശിഷ്യയാണല്ലോ മാസ്റ്ററുടെ. മഞ്ജു വാര്യർ മാസ്റ്ററുടെ അടുത്ത് നിന്ന് പഠിച്ച ആദ്യത്തെ ഇനം, ആദ്യത്തെ നാടോടി നൃത്തം ഏതായിരുന്നു എന്ന് പറയാമോ?
തന്തന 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 തന തന്തന തനന കാടിൻ്റെ കഥ പറയാം, അതൊരെണ്ണം. പിന്നെ ചൂല്, മുനിസിപ്പാലിറ്റി ചൂല് എട്ടാം ക്ലാസ്സിൽ.
ഉം.
പിന്നെ ശ്രീധനം, തെരുവീതികളിൽ അലയുന്നു ഞാൻ ഒരു പാട്ട്.
ഉം. ഉം.
പിന്നെ ഡും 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 ഡമരിഡക്ക ഡും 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 ഒരു സിമെൻറ്റ് പണിക്കാരത്തീരെ പാട്ട്. പിന്നെ ജിങ്കിടി ജിക്ക, അങ്ങനെ കുറച്ച് പാട്ട്, അങ്ങനെ കുറേ പാട്ടുകൾ.
ആ ഒരുപാട് ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. മഞ്ജു വാര്യർ ചെയ്യുന്ന നാടോടി നൃത്തങ്ങളിൽ വെച്ച് മാഷ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടോടി നൃത്തം ഏതാണ്?
അങ്ങനില്ല, അവള് എന്ത് കളിച്ചാലും ഭംഗിയത്.
ഓ
ഇപ്പം ഭരതനാട്യം കളിച്ചാലും കുച്ചിപ്പുടി കളിച്ചാലും കഥകളി കളിച്ചാലും ഫോക്ക് ഡാൻസ് കളിച്ചാലും അവൾ അവളുടേതായ ഒരു സ്റ്റൈലിൽ കളിക്കും. പിന്നെ മഞ്ജു വേറൊരു കാര്യം പറയും, എനിക്ക് ഭരതനാട്യം കുച്ചിപ്പുടി മോഹിനിയാട്ടം എന്നല്ല, ഫോക്ക് കളിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരിക എന്ന് പറയും.
ആ
കളിക്കാനാ മാഷ സ്റ്റെപ്പ് കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയും. അത് അവൾക്ക് ഏറ്റവും വിഷമെന്ന് പറയും.
ഉം.
പക്ഷെ അവൾക്ക് ആസ്വദിച്ച് കളിക്കുന്ന ഐറ്റം ഇതാ. അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതെ അല്ലേ? മാഷുടെ ശിഷ്യരിൽ വിശ്വപ്രസിദ്ധയായിട്ട് നിൽക്കാണല്ലോ മഞ്ജു വാര്യർ, നമ്മുടെ മഞ്ജു ചേച്ചി.
ഇപ്പോഴും മഞ്ജു ചേച്ചി ആ ബന്ധം നിലനിർത്തുന്നുണ്ടോ? ഉണ്ടോ?
പിന്നെ പിന്നെ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ അമ്മ വിളിക്കും. ഞാൻ അങ്ങോട്ട് മഞ്ജുവിനെ വിളിക്കലില്ല, എപ്പോൾ ഇപ്പം ഭയങ്കര തിരക്കല്ലേ ലൊക്കേഷൻ. പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടും എല്ലാം എപ്പോഴും സഹായിക്കാറുണ്ട്, എപ്പോഴും സഹായിക്കാറുണ്ട്.
അല്ലേ, ഒരു നല്ല മനസ്സുള്ള
പിന്നെന്താ, അങ്ങനെ നല്ല മനസ്സുള്ളൊരു കുട്ടി ഇന്ന് ഞാൻ ഇത്രയും ആയിരക്കണക്കിന് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അവളെ പോലത്തെ നല്ല മനസ്സും നല്ല മനസ്സിനും ഉടമയും അങ്ങനത്തെ സ്വഭാവശുദ്ധിയുള്ളൊരു കുട്ടി വേറെ ഉണ്ടാവിരിഞ്ഞ് പഠിപ്പിക്കാൻ കിട്ടൂല.
ഈ താര ജാടകൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അഹമതി മഞ്ജു ചേച്ചിയുടെ ഭാഗത്തുനിന്നുണ്ടോ, അതോ വിനയമുള്ള ഒരു നല്ല ശിഷ്യ തന്നെയാണോ ഇപ്പോഴും? മാഷ്ക്ക് അനുഭവം എങ്ങനെയാണ് ഉള്ളതെന്നൊന്ന് പങ്കുവയ്ക്കാമോ?
അയ്യയ്യോ കണ്ണാ, നിങ്ങൾ ശരിക്കും അവളെ കാണാണ്ട നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ണനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് മാഷാന്ന് പറഞ്ഞാൽ അപ്പ കുട്ടി നമസ്കരിച്ചിട്ടേ വർത്തമാനം പറയൂ.
ഓ,
ആരോട്, ഏത് ഭിക്ഷക്കാരോട് പോലും അനുകമ്പ, ദയ, ആർദ്രത, ഔദാര്യം അതൊക്കെയുള്ള ഒരു
ഇതൊക്കെയുള്ള നടിയാണ് മഞ്ജു വാര്യർ.
നടിയാന്ന് പറയില്ല. വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ലൊക്കേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ അവൾ സാധാരണ ഒരു ഡ്രസ്സ്, അത് ഏറ്റവും വില കുറഞ്ഞ തുണി കിട്ട വീട്ടിൽ നിൽക്കുള്ളൂ. സാധാരണ ഒരു കുട്ടികളെ പോലെ. സാധാരണ ഇല്ല, നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾ പിന്നെ മേക്കപ്പ് ചെയ്യുന്നു, ഇവള് മേക്കപ്പേ ചെയ്യില്ല. അങ്ങനെയാ.
മാസ്റ്റർ, മഞ്ജു ചേച്ചിനെ കൂടാതെ പ്രശസ്തരായിട്ടുള്ള മാഷ്ട മറ്റ് ശിഷ്യരാരൊക്കെയാണെന്നൊന്ന് പറയാമോ?
കുറേ കുട്ടികളുണ്ട്. മഞ്ജു മാത്രമല്ല, നിഖില വിമല്, ഹർഷ സെബാസ്റ്റ്യൻ ആന്റണി കലാപ്രതിഭ കിട്ടിയത്, രാജേഷ് ഹെബ്ബാർ സീരിയൽ നട സിനിമാ നടനൊക്കെയുള്ള പാലക്കാട് രാജേഷ് ഹെബ്ബാർ, വിനീത് കുമാർ, മുരളി ഭട്ട് കാസർഗോഡ്, ധനുര കുറുപ്പ്, രാകേഷ്, കൊട്ടിയൂർ ബാബു കലാപ്രതിഭ കിട്ടിയ കുട്ടി, ഷിജിത്ത് കുമാർ കണ്ണൂർ, അവൻ കലാപ്രതിഭയായിരുന്നു, ശ്രുതി ബി ചന്ദ്രൻ കരിവള്ളൂർ കണ്ണൂർ, നയന പ്രസാദ്, ജാനറ്റ് ജെയിംസ്, ഇവരൊക്കെ കലാപ്രതിഭയും തിലകങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒട്ടേറെ. പിന്നെ ഈ സീരിയലിലുള്ള കുറേ നടികളും നടന്മാരും പേര് പറയാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ നടന്മാർ, അത്രയധികം പിള്ളേരൊക്കെ ഉണ്ട്. ഇഷ്ടം കുറേ ആൾക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
ഒരുപാട് പേരുണ്ടല്ലേ. മാഷ്, മാഷ്ക്ക് ഇതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റുഡൻ്റ് ആരാണ്?
അയ്യോ അത് പറയാൻ പറ്റില്ല. എന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾ ഒരാളും ഈ മാഷ് പൊട്ടയാണ്, പൊട്ട മനുഷ്യനാന്ന് പുറത്തുള്ളവർ പറയായിരിക്കും. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾ ആരും പറഞ്ഞിട്ടില്ല. നാൽപ്പത് വർഷമായി തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പ് സരസ്വതി കോളേജിൽ ഞാൻ പഠിപ്പിക്കുന്നത്, നൃത്തം പഠിപ്പിക്കും. നാൽപ്പത് വർഷമായി. ഈ ഒരധ്യാപനം എന്തേലും ക്വാളിറ്റി ഇല്ലാണ്ട് നാൽപ്പത് വർഷം നിർത്തില്ല. ഇത് നാൽപ്പതാമത്തെ കൊല്ലം അവിടെ പഠിപ്പിക്കുന്നത്. ഏ അവിടുത്തെ കുട്ടികൾ ഇപ്പോൾ കണ്ണമാഷ് കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഇവിടെ വീട്ടിൽ പൂരത്തിനും വിശേഷങ്ങൾക്കൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പം എന്തുകൊണ്ട് അച്ഛനെ മാഷക്ക് അറിഞ്ഞൂടെ? അത്ര. അപ്പം എല്ലാ പിള്ളേരും അന്ന് അതിൽ ആരാ നല്ലത്, ആരാ, എനിക്ക് എനിക്കെല്ലാവരും ഒരുപോലെ ആയാലും എന്നാലും കുറച്ചാൾക്കാരൊക്കെ ഇതുണ്ട്, അത് ഇതിൽ പറയാൻ പറ്റില്ല. തമ്മി തമ്മിൽ എല്ലാവർക്കും ദേഷ്യവും. കൊറോണ കാലത്തൊക്കെ സ്റ്റുഡൻസൊക്കെ ഇഷ്ടം പോലെ കാശൊക്കെ തന്നിട്ടുള്ളതാണ്. ഇനി ഇപ്പോഴും എപ്പോഴും തരാം, എപ്പോഴും എന്തേലും പൈസ വേണം മക്കളെ, മാഷക്ക് വയ്യ എന്നെ ആവശ്യം ഒക്കെ അയച്ചു തരുന്നത്, അതില്ലാണ്ടാക്കണ്ട, വെറുതെ എന്തിനാ ഇവിടെ ചോറിൽ മണ്ണ് വാരിയിരുന്നത്. അപ്പം എല്ലാവരും ഇഷ്ടം തന്നെയാണ്.
മാസ്റ്റർ, മഞ്ജു വാര്യരുമായി സംബന്ധിച്ച് മാഷക്ക് കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് മറക്കാനാകാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ മോനെ ഒന്നും പറയണ്ട, ഒരു സംഭവം നടന്ന് മഞ്ജു പത്തിൽ പഠിക്കുമ്പോൾ, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സബ് ജില്ലാ കലോത്സവം നടക്കണം.
ഉം.
അന്ന് മഞ്ജു ഒൻപതിൽ നിന്ന് മാറിയിട്ട് പത്താം ക്ലാസ്സിൽ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വന്നു.
ഉം.
ചിന്മയ വിദ്യാലയത്തിൽ നിന്ന് സി ബി എസ് എടുത്ത് കളഞ്ഞപ്പം വന്നിട്ട് സബ് ജില്ല നടക്കുക. അപ്പം അന്ന് അവൾ സ്കൂളിൽ ഡും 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 ഡമരിഡക്ക ഡും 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 എന്ന് പറഞ്ഞ പാട്ട കളിച്ച് ആരുടെ സരസ്വതി മൽഗോത്രരെ അന്ന് സ്കൂളിൽ ഫുൾ ഓർക്കസ്ട്ര വെച്ച കളിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
എന്നിട്ട് അത് സമ്മാനം കിട്ടി പോകുന്നു. സബ് ജില്ല നടക്കണം. അന്ന് തന്നെ ഞങ്ങൾക്ക് തളിപ്പറമ്പ് നോർത്ത് സബ് ജില്ലയുണ്ട്. മഞ്ജുവിൻ്റെ കണ്ണൂർ സബ് ജില്ലയിൽ മഞ്ജു ഒരു കുട്ടി മാത്രമേ നമുക്ക് കളിക്കാനുള്ളൂ. നമുക്ക് സമയം തന്നിരിക്കുന്നത് രാവിലെ പതിനൊന്ന് മണിക്ക് ഈ ഹൈസ്കൂളിൻ്റെ നാടോടി നൃത്തം എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത്. ഏഹ് അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് നടന്നില്ല. എൽ പി യു പിയും കഴിഞ്ഞോടുകൂടി ഇവർ ഹൈസ്കൂളിൻ്റെ നാടോടി നൃത്തം ഭരതനാട്യം കുച്ചിപ്പുടി മോഹിനിയാട്ടം കഴിഞ്ഞിട്ടേ വെക്കുള്ളൂ എന്ന് പറഞ്ഞു കമ്മിറ്റിക്കാർ.
ഉം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കൂടി ഹൈസ്കൂളിൽ മൂന്ന് പേരേ ഉള്ളൂ. മഞ്ജും ആ കലോത്സവം നടക്കുന്ന സ്കൂളിലെ കുട്ടിയും വേറെ ബാലകൃഷ്ണൻ മാഷുണ്ട്, കണ്ണൂർ മനോരമ ബാലകൃഷ്ണൻ, അവരെ കുട്ടിയുണ്ട്. ഈ മൂന്ന് പേരെ കളിക്കാനുള്ളൂ.
ഉം.
അപ്പോൾ ഇവർക്കറിയാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കസ്ട്രക്കാർ നേരെ തളിപ്പറമ്പിലേക്ക് പോകണം. എനിക്ക് L P U P high school group dance ഉണ്ട്. L P U P high school ആണും പെണ്ണും ഫോക്ക് കുറേ ഉണ്ട്. പത്ത് മുപ്പത് കുട്ടികൾ കളിക്കാനുണ്ട് എനിക്ക്. അപ്പോൾ ഈ ഓർക്കസ്ട്രക്കാർ പോയില്ലെങ്കിൽ അവിടെ പ്രോഗ്രാം നിൽക്കും.
ഉം.
അത് ഞങ്ങൾ കമ്മിറ്റിക്കാരോട് കാല് പിടിച്ച് പറഞ്ഞു, ഇത് ആകെ മൂന്ന് ഐറ്റല്ലേ, മാക്സിമം അരമണിക്കൂർ വേണ്ടോ ആ. അപ്പോൾ ഈ മൂന്ന് കുട്ടികളും തയ്യാറായി നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പം ആ സ്കൂളിലുള്ള മാഷ്ട മോൾക്ക് വേണ്ടിയിട്ട് ഒരു മഞ്ജുവിന് സമ്മാനം കിട്ടാൻ പാടില്ല എന്നുള്ളത് വേണ്ടിയിട്ട് ഒരു സമയം മാറ്റി. അപ്പം നമ്മൾ ഓർക്കസ്ട്ര പോവില്ലോ, ഓർക്കസ്ട്രയ്ക്ക് പറന്ന് വരാൻ പറ്റില്ല, ഓർക്കസ്ട്രക്കാർ വരില്ല.
ഉം.
അങ്ങനെ ഇപ്പം മഞ്ജു പറഞ്ഞു, ഞങ്ങളുടെ ഓർക്കസ്ട്രയിലെ മധുവേട്ടനോട് പറഞ്ഞു, മധുവേട്ടൻ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തളിപ്പറമ്പിലേക്ക് പൊക്കോളെ, അവിടെ കുറേ കുട്ടികളില്ലേ.
ഉം.
ഇവിടെ മാഷ കയ്യിൽ ഞാൻ സ്കൂളിൽ കളിച്ച കാസറ്റ് ഉണ്ട്, പഴയ പാട്ടിൻ്റെ കാസറ്റ് ഉണ്ട്.
ഉം.
ആ കാസറ്റ് ഞാൻ കളിക്കാം, നിങ്ങളെ കൂടി സ്കൂളിൽ പൊക്കോ, മാ അല്ല തളിപ്പറമ്പിലേക്ക് പൊക്കോ.
മഞ്ജു വാര്യർ തന്നെയാണ് അത് തീരുമാനിച്ചത്.
ആ മഞ്ജു പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛ ഞാൻ ഒരു കുട്ടിയുള്ളൂ രക്ഷിതാവ്, എൻ്റെ അച്ഛനമ്മയ്ക്കും ഇത് മാത്രം ഒരു രക്ഷിതാവിനോട് നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ മതി. അപ്പോൾ ഓർക്കസ്ട്രക്കാർ പറഞ്ഞു, നിനക്ക് വായിച്ചിട്ട് ഞങ്ങൾ പോവുള്ളൂ, വേറെ ഇടയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞു. മഞ്ജു പറഞ്ഞു, ഞാൻ ഒരു കുട്ടി ഇവിടെയുള്ളൂ, നിങ്ങൾക്ക് പത്തൊമ്പത് പിള്ളേർ അവിടെയുണ്ട്, ഈ അമ്പത് രക്ഷിതാവിനോടും അഞ്ച് പത്ത് സ്കൂളുകാരോടും മറുപടി പറയണം. ഇത് എൻ്റെ ഒരു അച്ഛനമ്മോടും പറഞ്ഞ കാര്യം തീർന്നു. ഏഹ് ഞാൻ സമ്മാനം വാങ്ങിയോണ്ട് കളിച്ച് വാങ്ങണ്ട്, ഞാൻ പഴയ പാട്ട് കളിക്കാം, പുതിയ പാട്ട് കളിക്കുന്നില്ല, നിങ്ങൾ പൊക്കോളേന്ന് പറഞ്ഞാൽ ഇത് ഈ സമയം കണ്ടപ്പോൾ ആറ് മണിയായിട്ടില്ലേ, ഈ സമയത്ത് അങ്ങോട്ട് പറഞ്ഞയച്ചു ഓർക്കസ്ട്ര.
ഓ.
ഞാനടക്കം പോയി. അപ്പം എന്നോട് പറഞ്ഞു, മാഷേ, അപ്പം ഞാൻ ചോദിച്ചു, മോളെ നിൻ്റെ ഈ ബ്ലൗസ് എന്തെങ്കിലും തായോ എനിക്ക് അളവിനെന്ന് പറഞ്ഞു. അപ്പം മഞ്ജു ഈ ബ്ലൗസ് എടുത്ത് തന്നു. ഈ മറ്റേ ബ്ലൗസ് ഇല്ലേ, ഈ പുതിയ കളിക്കാൻ വന്ന ആ ബ്ലൗസ് എൻ്റെ കയ്യിൽ തന്നയച്ചു. ഞാൻ എന്നിട്ട് കുമ്മായി ചട്ടി, കൊലര്, ഒരു സിമെൻറ്റ് പണിക്കാർ ചീരിയ കൊലര്, മുണ്ട്, ലൊങ്കിമുണ്ട്, തോർത്ത്, വള, കമ്മല്, മാലയൊക്കെ വാങ്ങി ഈ ഡ്രസ്സ് ബ്ലൗസ് എടുത്തിട്ട് തയ്ക്കാൻ അവിടെ കൊടുത്ത് ഒരു മണിക്കൂർ നേരം നിന്നു. ബ്ലൗസെല്ലാം തയ്ച്ച് കിട്ടി. വീട്ടിൽ പോയി കാസറ്റ് എടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ ജീപ്പ് വിളിച്ച് ഞാനും എൻ്റെ മൂത്ത പെങ്ങളും കൂടി ഞങ്ങൾ നേരെ ഇവിടേക്ക് വന്നു. അവിടെ സബ് നടക്കുന്നിടത്ത് വന്നപ്പോൾ കുച്ചിപ്പുടി കഴിഞ്ഞ് മഞ്ജു ഇറങ്ങുന്നു.
ഉം. ഉം.
അപ്പോഴേക്ക് മോഹിനിയാട്ടത്തിന് മേക്കപ്പ് തുടങ്ങി. മോഹിനിയാട്ടത്തിന് മേക്കപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ ഈ വോക്ക്മാനിൽ അടുത്ത മോഹിനിയാട്ടം കളിക്കണ്ടേ, ഭയങ്കര മത്സരം മോഹിനിയാട്ടം. അതും ഇവിടെ ലാസ്റ്റ് നമ്പർ മോഹിനിയാട്ടം, അല്ല ഒന്നാം നമ്പർ മോഹിനിയാട്ടം, ലാസ്റ്റ് നമ്പർ കുച്ചിപ്പുടി കഴിഞ്ഞ് ഒന്നാം നമ്പർ മോഹിനിയാട്ടം.
ഉം.
നിങ്ങൾ ചെവിയിൽ വെച്ച് കൊടുക്കുക. മോഹിനിയാട്ടത്തിന് മുടി കെട്ടുമ്പോൾ ചെവിയുടെ ഉള്ളിൽ പാട്ട് വെച്ച് കൊടുക്കുക ഓർക്കാനായിട്ട്. മോഹിനിയാട്ടം സ്റ്റേജിൻ്റെ മുകളിൽ ഓർക്കസ്ട്ര സെറ്റ് ചെയ്യുമ്പോൾ ഇവള് ചോദിക്കുന്ന മാഷ് പാലങ്കാടക്കുവോളം നാരായണ ഇങ്ങനെയല്ലേ കാണിക്കണ്ടേന്ന്. ഇവിടെ മോഹിനിയാട്ടം കളിക്കാൻ നിൽക്കണ്. അപ്പഴ ചോദിക്കുന്ന പാലം കടക്കുവോളം ചമഞ്ഞ് നിൽക്കാതെ ഇങ്ങനെയല്ലേ കാണിക്കണ്ടേ. അപ്പം കൃഷ്ണ മാഷ് പറഞ്ഞു, മഞ്ജു മതി, ഇത് കേട്ട് ശരിയാക്കാം മാഷ്, ഇതെനിക്ക് ഓർമ്മയാണ്, മറ്റതെനിക്ക് ഓർമ്മയില്ലാത്തതെന്ന്, നിങ്ങൾ ടൈം ഇട്ടോളാൻ.
ഓ.
കളി മോഹിനിയാട്ടം കളിച്ച് ലാസ്റ്റ് വിളിച്ച ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങലും മാഷേ വേഗം എന്ന് പറഞ്ഞിട്ട് ഇവള് പാ ഒരു ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാനവളും കൂടി മുറ്റത്തേക്ക് ഇറങ്ങി.
ഉം.
പുറത്തിറ ബാത്റൂമാ സാരില്ല എന്ന് പാട്ട് വെക്കും പാട്ട് വെക്കും. അപ്പോൾ ആ ബിറ്റ് പാടി ഞാൻ അവളും കൂടി ഒരുമിച്ച് കളിച്ച്, ഞാൻ കളിച്ച് പാട്ട് വെച്ച് എൻ്റെ പിന്നാലെ അവൾ കളിച്ച് എനിക്ക് സ്റ്റെപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇതാക്കി റെഡി ചെയ്യുമ്പോൾ റെഡി.
ബാത്റൂമില്.
ബാത്റൂമിൻ്റെ പുറത്ത്, ഇത് ബാത്റൂം ഇവിടെ കല്ലിൽ രണ്ടാളും കൂടി കല്ലിൽ നിന്ന് കളിച്ച് അങ്ങനെ തന്നെ ഞങ്ങൾ വന്ന് മേക്കപ്പ് ചെയ്തു.
ഉം.
അതും ഇവൾക്ക് ഒന്നാ, ഇവർ പറഞ്ഞ് മൂന്നാം നമ്പർ ആക്കാമെന്ന് ആക്കിയില്ല, ഒന്നാം നമ്പർ തന്നെ കളിക്കണമെന്ന്.
ഉം.
ഒന്നാം നമ്പർ കയറി കളിച്ചു. ഞാൻ നട്ടുവാങ്ങ കൊട്ട സ്റ്റേജിൻ്റെ മുന്നിൽ, മറ്റവരൊക്കെ ഫുൾ ഓർക്കസ്ട്ര. സമ്മാനം വന്നപ്പോൾ ഇവൾക്ക് ജഡ്ജി പറയുന്നത് ഇത്രയും മനോഹരമായ ഒരു നൃത്തം കണ്ടിട്ടില്ല. ഒന്നാം സ്ഥാനം കോഡ് നമ്പർ വൺ, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ബി ഗ്രേഡ്, നോ ഗ്രേഡ്. സമാധാനമായില്ലേ അവർക്കപ്പോൾ? അങ്ങനത്തെ. എന്നിട്ട് അവിടുന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് മഞ്ജുവിൻ്റെ അച്ഛൻ ശക്തി ഫൈനാൻസിൻ്റെ ഗ്രൂ ജീപ്പുണ്ട്, അന്ന് ശക്തിയിൽ വർക്ക് ചെയ്യുന്നത്. ആ ജീപ്പിൽ മഞ്ജുവിൻ്റെ അച്ഛനും ആങ്ങളെയും കൂടിയിട്ട് ഇവർ ഡ്രസ്സ് മാറിയൊക്കെ എന്നെ എൻ്റെ ചേച്ചീനെയും തളിപ്പറമ്പ് സബ് ജില്ലയിൽ കൊണ്ടാക്കി. കൊണ്ടാക്കുമ്പോൾ അവിടെ ഫോക്ക് ഡാൻസ് മുഴുവനും കഴിഞ്ഞു അവിടുത്തെ.
ഓ.
പിന്നെ ഗ്രൂപ്പിന് കയറി ഒരു ഗ്രൂപ്പ് കളിക്കുമ്പോൾ പകുതിയിൽ നിന്ന് ഞാൻ നട്ടുവാങ്ങം ചെയ്യുന്നിരുന്നിട്ട് അങ്ങനത്തെ അതൊരിക്കലും അത് മരിച്ചാലും മറക്കാൻ ഇപ്പോഴും പറയുമ്പോൾ അത് പേടി.
ഓ, മറക്കാനാവാത്ത അനുഭവങ്ങളാണ്.
എന്താ അച്ഛനെ മഞ്ജു കലാതിലകം കിട്ടുന്ന കുട്ടീനെ അക്കൊല്ലേ സ്റ്റേറ്റിൽ കലാതിലകം കിട്ടുന്നതാണ്.
ഓ, പക്ഷേ ഈ കാര്യം കേൾക്കുമ്പോൾ മഞ്ജുവിൻ്റെ നൃത്തത്തിനേക്കാൾ കൂടുതൽ മഞ്ജു വാര്യരുടെ നല്ല മനസ്സാണ്.
ഇപ്പോഴും അവള് ഞങ്ങളിതിപ്പം ഇന്നാൾ കണ്ടപ്പോഴും ഇത് പറഞ്ഞു, മഞ്ജുവിൻ്റെ അച്ഛൻ മരിക്കുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേ കണ്ടപ്പോൾ മഞ്ജുവിനിപ്പോൾ കുച്ചിപ്പുടി പഠിക്കുന്ന ഗീതയില്ലേ, അപ്പം ഗീതയോട് പറഞ്ഞു തിരുളക്കാവിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു മഞ്ജുവിന്. അപ്പം ഞാനും കൂടി പോയിരുന്നു. പോയി പറഞ്ഞു, ഗീത നിങ്ങൾക്കൊന്നും ഒരൊറ്റ ആൾക്ക് ഒരവകാശമില്ല മഞ്ജുവിൻ്റെ ഇതിൽ, ശ്രീനിവാസിന് മാത്രം ആ അവകാശമുള്ളൂ എൻ്റെ മോളിങ്ങനെ ആക്കിയെടുത്തത്. നിങ്ങളൊക്കെ ഇപ്പോൾ വന്ന ടീച്ചർമാരല്ലേ, അവർ ചെറുപ്പത്തിലേ പഠിപ്പിച്ച് കൊണ്ടുവന്നത്, എല്ലാ ക്രെഡിറ്റും ശ്രീനിവാസനാണ്. നിങ്ങളൊന്നും മഞ്ജുവിനെ പഠിപ്പിക്കണ്ട, അവൾ തന്നെ കളിച്ചോളുന്നു. ദേ മേക്കപ്പ് ചെയ്യുന്ന വർഗീസ് മാഷും പിന്നെ വർഗീസിൻ്റെ കൂടെ ഒരു മുടികെട്ട കുട്ടി എന്താ ലാസ്യ സുരേഷ് സുരേഷ് സുരേഷൊക്കെ ഉണ്ട്.
ആ, സുരേഷ്.
അവരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിന്ന് പോയി. അന്നും ഇവിടെ ഈ രചന നാരായണ നാരായണൻകുട്ടിക്ക് ഉണ്ടായിരുന്നു തിരുവക്കാവിൽ.
നാരായണ. ഓ
അപ്പം പറഞ്ഞ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിരുന്നു. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസന് മാത്രമേ അധികാരമുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പഠിപ്പിച്ചതും വളർത്തി കൊണ്ടുവന്നു അങ്ങനെ ഒരു ഇതുള്ളത്. നിങ്ങളൊക്കെ ഇപ്പോൾ വന്ന ടീച്ചർമാരല്ലേ, നിങ്ങളൊന്നും പഠിപ്പിക്കേണ്ട മഞ്ജുവിനെ, മഞ്ജു തന്നെ കളിച്ചോളും. അന്ന് മഞ്ജുവിനെ ശ്രീനിവാസ് ഇരുന്ന് പഠിപ്പിക്കായിരുന്നു എന്ന്.
ഓ
അവ ഗീത ടീച്ചറുടെ മോക്ക് എന്തോ ഒരു ഇതുപോലെ എന്ന്.
ഇപ്പോഴത്തെ കുട്ടികളോട്, അതായത് നൃത്ത അധ്യാപകരോടും പിന്നെ ഇത് പഠിച്ച് വേദിയിലെത്തുന്ന കുട്ടികളോടും ഇത്രയും കൊല്ലത്തെ പ്രവൃത്തി പരിചയമുള്ള ശ്രീനിവാസൻ മാഷ്ക്ക് എന്താണ് പറയാനുള്ളത്?
മക്കളെ, നിങ്ങൾ പഠിക്കുമ്പോൾ നല്ല അധ്യാപകരെടുത്ത് താളം ബോധം മേളം ഉള്ള അധ്യാപകരെടുത്ത് പഠിക്കുക.
ആ
ഇത് തൈ ദിത്തി തൈ തൈ ഇങ്ങനെ കൊട്ട ടീച്ചർമാർ കൊട്ടാൻ പോലും അറിയില്ല. ഈ സി ഡി വെച്ചിട്ടല്ല കളിക്കുന്നേ, അല്ലെങ്കിൽ ഫോണിൽ പാട്ട് വെക്കും, ഏഹ് എന്നിട്ട് ആ യൂട്യൂബിൽ നോക്കി പഠിപ്പിക്കും, എന്നിട്ടാണ് കളിക്കുന്നത്. അപ്പം കുട്ടികളങ്ങനെ കളിക്കും. ഈ ടീച്ചർമാരോടും മാഷന്മാരോടും കൊട്ടാൻ പറഞ്ഞ താളത്തിന് കൊട്ടാൻ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അറിയില്ല. എന്ത് കോഴ്സ് വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് കോഴ്സാണ്, എന്ത് നമ്മൾ പിള്ളേരെ അവരെ കാലിനനുസരിച്ച് കൊട്ടി അവരെ കൊട്ടും ചവിട്ടും ഉറപ്പിച്ച് അത് ഒട്ടണം കളി, ഇന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അതിന് മാഷുമാർക്കും ടീച്ചർമാർക്കും ആളുണ്ടായിട്ട് വേണ്ടേ കുട്ടികൾക്ക് ഉണ്ടാവാനായിട്ട്? എന്താ സി ഡിയിൽ വെക്കുന്നത്? അപ്പം എന്തായാലും പിള്ളേർ അത് നോക്കി പിള്ളേർ നല്ല മക്കളായിരിക്കും. അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഡാൻസ് പഠിക്കുമ്പോൾ താളം മേളം ബുദ്ധിയും ബോധം ഉള്ള ടീച്ചർമാരും മാഷന്മാരും നിന്ന് പഠിക്കുക, അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ മാഷ്മാരോട് എന്താ പറയാനുള്ളത്? ടീച്ചർമാരോടും?
അതന്നെ പറയാനുള്ളൂ.
അവർ താളത്തിലേക്ക് തൻ്റെ കുട്ടികളെ കൊണ്ടുവരാൻ ശ്രമിക്കുക.
അയ്യോ, നമ്മളൊന്നും പറയാൻ ആളല്ല മോനെ. ടീച്ചർമാരോടും മാഷന്മാരോടൊന്നും എല്ലാവർക്കും നാല് കൊമ്പും തുമ്പിക്കൈയുള്ള ആൾക്കാരെ മുഴുവനും. പിന്നെ എന്തിനും നമ്മൾ പറയാൻ പോകുന്നത്? ഞാൻ പിടിച്ച മുകളിൽ നാല് കൊമ്പെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും നടക്കുക. ഈ പറഞ്ഞ പോലെ ആരുടെയും കളി കാണില്ല. അവനാൻ്റെ കളി കഴി കാണ കണ്ട് പിള്ളേരും കൂട്ടി അകത്ത് വന്നിരിക്കും. എന്നിട്ട് പിന്നെ കുറ്റം കുറവും പറയാനിരിക്കും. അത്രയേ ഉള്ളൂ. നമ്മളൊരു കളി കാണുമ്പോൾ ആദ്യം മുതൽ ഒരു ഭരതനാട്യം കാണുക. ഞാൻ ഇപ്പോൾ ഭരതനാട്യം കാണുകയാണെങ്കിൽ അത് മുഴുവനും കണ്ടിട്ട് ഏറ്റി വരുള്ളൂ. എന്നിട്ട് ഞാൻ അഭിപ്രായം പറയും. അല്ലെങ്കിൽ ഞാൻ പറയും, ഞാൻ കണ്ടേൽ വെച്ചിരുന്നത് നല്ലത്. നിന്നോട് പറഞ്ഞിട്ടില്ലേ, കണ്ടേൽ വെച്ചിരുന്നത് നല്ലത് കണ്ടാൽ ബാക്കി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആർക്കും സമ്മാനം എനിക്കറിയില്ല.
ഓ ആ ഓ
കണ്ടത് ഞാൻ പറയും, ആ ഇത് ഇതെല്ലാം കണ്ടു. ഇനിയിപ്പോൾ ഭരതനാട്യയിലും കുച്ചിപ്പുടിയിലും നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും നീ പറയും മാഷെ കാണാതിരിക്കട്ടാ. കണ്ട് ഞാൻ പറയാ നന്നായി ഇന്ന കുട്ടി, അയ്യ നന്നായി, അതെ നിൻ്റെ മറ്റേ കുട്ടി, അയ്യ അവളല്ല, ഏയ് ഇന്ന കുട്ടി വിളിക്കാരി സമ്മാനം. അതേപോലെ ആ കുട്ടി സമ്മാനം വന്നിട്ടുണ്ട്.
ഓ
അപ്പോൾ സ്റ്റേജ് റിഹേഴ്സലിന് മറ്റേ കുട്ടിക്ക് നന്നായി കളിക്കുക. സ്റ്റേജിൻ്റെ മുകളിൽ ഈ ചിലപ്പം അഞ്ച് കൊല്ലം സ്റ്റേറ്റിൽ സമ്മാനം കിട്ടിയ കുട്ടിയായിരിക്കും. ആ കുട്ടി ചില സബ് ജില്ലേന്ന് നമ്മൾ നോക്കുന്നത് ഈ അഞ്ച് കൊല്ലം സ്റ്റേറ്റ് പെർഫോമൻസ് അല്ല, ഇവിടെ ഈ സമയത്ത് എന്ത് കളിച്ചു അത് നോക്കേണ്ടത്. അല്ലാണ്ട് അവൾക്ക് അഞ്ച് കൊല്ലം കലാതിലകം കിട്ടി, പ്രതിഭ കിട്ടി, സമ്മാനം കിട്ടി, പട്ടം കിട്ടി എന്നല്ല. ഇവിടെ എന്ത് കളിച്ചു, എങ്ങനെ സമ്മാനം കിട്ടി, ഇവിടുത്തെ ഈ നേരത്തെ കളിച്ച കളിയാണ്. ചില ടീച്ചർമാരും രണ്ട് ദിവസം കൊണ്ട് പഠിച്ചേ, മൂന്ന് ദിവസം കൊണ്ട് പഠിച്ച, രണ്ട് മൂന്ന് മൂന്ന് കൊല്ലം പ്രസക്തിയല്ല, അവിടെ എന്ത് കളിച്ചോ അതിന് സമ്മാനം.
അതായത് കലോത്സവ രംഗത്തെ പറ്റി പറയുമ്പോൾ വളരെ വലിയൊരു വാചകമാണ് മാസ്റ്റർ പറഞ്ഞത്. നമ്മൾ പണ്ട് എന്തൊക്കെ നേടി എന്നുള്ളതും പണ്ട് എത്ര മത്സരങ്ങളിൽ വിജയിച്ചു എന്നുള്ളതും ഇപ്പോഴത്തെ മത്സരത്തിന് മാനദണ്ഡമല്ല. ഇന്ന് ഈ നിമിഷം ഈ വേദിയിൽ എന്തുണ്ടായി, എന്ത് സംഭവിച്ചു, എന്ത് അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ മൂല്യനിർണ്ണയത്തിന് കാരണമായി വരുന്നത്. പിന്നെ രണ്ട് ദിവസം കൊണ്ട് നൃത്തം അഭ്യസിപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ രണ്ട് കൊല്ലം കൊണ്ട് അഭ്യസിപ്പിച്ചു എന്ന് പറയുന്നതിലും അർത്ഥമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതായത് രണ്ട് ദിവസം കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ ആവട്ടെ, ഭംഗിയായി അവതരിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ആധാരം. എന്തായാലും കലോത്സവകാലം തുടങ്ങാണ്. എല്ലാ കുട്ടികളും മാഷുമാരും ടീച്ചർമാരുമെല്ലാം കലോത്സവത്തിൻ്റെ തിരക്കിലും അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളിലാകട്ടെ ആണ്. അവർക്കെല്ലാവർക്കും നല്ല നല്ല ഇനങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ, അല്ലേ മാഷേ?
അതെ അതെ അതെ
ഇപ്പോൾ നാടോടി നൃത്തത്തിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പരമ്പരാഗതമായ ശൈലിയിലുള്ള നാടോടി തനിമയായി ചേർന്ന് നിൽക്കുന്ന ഇനങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ, നന്നായി വേദിയിൽ അവതരിപ്പിക്കാൻ സാധിക്കട്ടെ, അവർക്ക് അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കട്ടെ. അങ്ങനെ അതിൻ്റെ ഒപ്പം തന്നെ അംഗീകരിക്കപ്പെടുന്നവർ അംഗീകരിക്കപ്പെടുന്നവരെ അംഗീകരിക്കപ്പെടാൻ അർഹതയുള്ളവരാണെങ്കിൽ അവരെ അംഗീകരിക്കാനുള്ള മനസ്സ് കൂടി ഉണ്ടാകട്ടെ. എല്ലായിടത്തും ആനന്ദം നിലനിൽക്കട്ടെ. നിങ്ങളുടെ സ്വന്തം നടനോപാസകൻ കണ്ണൻ ശ്രീനിവാസൻ മാസ്റ്ററുടെ ഒപ്പം.